മരടിലെ കുണ്ടന്നൂർ ചിലവന്നൂർ റോഡ് കയ്യേറ്റം ഒഴിപ്പിക്കുന്ന നടപടി തടഞ്ഞു CPM പ്രവർത്തകരും കൗൺസിലർമാരും. PWD നഗരസഭാ ജീവനക്കാർ പോലീസുമായി എത്തിയാണ് പൊളിപ്പിക്കൽ നടപടി തുടങ്ങിയത്. AKG വായനശാല പൊളിക്കുവാൻ ശ്രമിച്ചപ്പോഴാണ് ഉദ്യോഗസ്ഥരെ പ്രവർത്തകർ തടഞ്ഞത്. CPIM പ്രവർത്തകർ ഉന്നയിക്കുന്ന വാദം PW road കയ്യേറിയ സ്ഥലം പൊളിച്ചു മാറ്റിയെന്നും ബാക്കിയുള്ള സ്ഥലം പൊതുസ്ഥലം ആണ് എന്ന വാദമാണ് നിരത്തിയത്. സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തിയാൽ പൊളിച്ചു നീക്കിത്തരാം എന്ന CPM പ്രവർത്തകരുടെ നിലപാടിൽ പൊളിക്കൽ പ്രക്രിയ നിർത്തിവെച്ചു. മരട് നഗരസഭ കോടതിയെ സമീപിക്കുമെന്ന് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ അറിയിച്ചു. കുണ്ടന്നൂർ ചിലവന്നൂർ റോഡിന്റെ നിർമ്മാണം ഇതോടുകൂടി പ്രതിസന്ധിയിലായി. കുണ്ടന്നൂർ ചിലവന്നൂർ റോഡിലെ മുഴുവൻ കയ്യേറ്റവും പൊളിച്ചു നീക്കണമെന്ന നിലപാടിൽ CPIM പ്രവർത്തകർ ഉറച്ചു നിൽക്കുകയാണ്. നഗരസഭ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്.
പങ്കെടുക്കുക.
റോഡിന്റെ അർത്ഥമല്ലേ അത്?
ഇത് PWയുടെ 6 മീറ്റർ ടാറിങ്, 1.5 മീറ്റർ വിട്ട് ഇത് ഞങ്ങൾ പൊളിച്ചു മാറ്റി.
മാറ്റി.
ഇനി ഭാവിയിൽ ഒരു അലൈൻമെന്റ് വരികയാണ്, ഈ ഭാഗം കൂടി എടുത്തുകൊണ്ട് റോഡ് വരും. ഞങ്ങൾ പൊളിച്ചു മാറ്റാൻ തയ്യാറാണെന്നേ.
എനിക്ക് എഴുതാം, ഒന്ന് എഴുതാം.
ഞങ്ങൾ എഴുതി തന്നേക്കാം,
എന്താ എഴുതേണ്ടത്?
എഴുതാം.
ഞങ്ങൾ എഴുതി
നിങ്ങൾ ഈ ലൈബ്രറിയുടെ പ്രസിഡന്റ് സെക്രട്ടറി കൊണ്ടവിടെ
ആ പിന്നെ
സെക്രട്ടറി ഇരിക്കുന്നു.
ഒന്ന് എഴുത്താം.
ആ,
എന്താണ് എന്താ എഴുതേണ്ടത്?
ആ, എന്താണ് ഇത്?
എന്താ എഴുതാറുണ്ട്?
ഈ പറഞ്ഞ കാര്യം, ഈ പൊളിച്ചു മാറ്റുന്ന കാര്യം കോടതി എഴുത്താം.
ഏത് പറഞ്ഞ കാര്യം? ആ ആ എഴുതരാം. എന്താ പ്രശ്നം? എന്താ എഴുതരുന്നേ?
ഈ കുണ്ടന്നൂർ ചിലവന്നൂർ റോഡില്ലേ, ഈ റോഡ് BMBC നിലവാരത്തിൽ പണിയാൻ പോവുകയാണ്. ഈ റോഡ് താറുമാറായി കിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ ഒരുപാടായി. പക്ഷെ ഒരു നടപടിയും ബന്ധപ്പെട്ട ആൾ സ്വീകരിക്കാതെ വരികയും നവകേരള സദസ്സിലും അതുപോലെ തന്നെ PWD മന്ത്രിക്കും നിവേദനം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഏതാണ്ട് 1 കോടി 87 ലക്ഷം രൂപ അനുവദിച്ച് ഈ റോഡ് ഇപ്പോൾ BMBC നിലവാരത്തിൽ പണിയാൻ പോകുന്നത്. ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഈ റോഡിൻ്റെ ഭാഗങ്ങളിലുള്ള കയ്യേറ്റങ്ങൾ ഒഴിവാക്കണമെന്ന നിലക്കുള്ളൊരു അഭിപ്രായം ഉയർന്നു വരികയുണ്ടായി. യഥാർത്ഥത്തിൽ നമ്മുടെ നാടിൻ്റെ വികസനത്തിന് ഞങ്ങൾ ഒരു കാലത്തും എതിരെ നിന്നിട്ടില്ല. ഈ റോഡിൻ്റെ തുടക്കത്തിലുള്ള കുണ്ടന്നൂർ ജംഗ്ഷൻ്റെ ഭാഗമായിട്ടുള്ള ആ ജംഗ്ഷനിൽ ഉള്ള ചുമട്ടുതൊഴിലാളി യൂണിയൻ്റെ ആഫീസ് കഴിഞ്ഞ 10-36 വർഷമായി ചുമട്ടുതൊഴിലാളികൾ അവിടെ അവരൊരു വിശ്രമ കേന്ദ്രം എന്ന നിലക്ക് ആ വിശ്രമ കേന്ദ്രം അതിൻ്റെ ഒന്നാമത്തെ ഒരു കയ്യേറ്റം എന്ന നിലക്ക് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അത് യഥാർത്ഥത്തിൽ അത് ശരിയുമാണ്. അതുകൊണ്ടാണ് വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ തിരിഞ്ഞു പോകുന്നതിന് ഒരുപാട് തടസ്സമുണ്ടാകുമെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ തൊഴിലാളികൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ടാണ് ആ യൂണിയൻ ഓഫീസ് പൊളിച്ചു നീക്കുന്ന നിലയുണ്ടായത്. അതിനുശേഷം കുണ്ടന്നൂർ വാണിശ്ശേരി കവലയിലുള്ള TK വായനശാല അതും ഒരു തടസ്സമായി ചൂണ്ടിക്കാണിച്ചിരുന്നു. അതും ഞങ്ങൾ തന്നെ സ്വയം പൊളിച്ചു മാറ്റുകയാണ് ഉണ്ടായത്. ഇപ്പോൾ വാണിശ്ശേരി കവല കഴിഞ്ഞ് വടക്കോട്ട് വരുമ്പോൾ AKG വായനശാല, കഴിഞ്ഞ 10-40 വർഷമായി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു വായനശാലയാണ്. ഈ വായനശാലയിൽ നിരവധിയായ ഈ പ്രദേശത്തുള്ള ആളുകൾ വന്ന് പത്രം വായിക്കുകയും പുസ്തകങ്ങൾ വായിക്കുകയും ഒക്കെ ചെയ്തു പോകുന്ന ഒരു വായനശാല എന്ന നിലക്ക് ഈ റോഡിനൊരു തടസ്സവുമില്ലാതെയാണ് ആ വായനശാല ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഈ റോഡിൽ നിന്ന് തന്നെ ഏതാണ്ട് 1.5 മീറ്റർ 1 മീറ്ററോളം മാറിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. പക്ഷേ അതും കയ്യേറ്റത്തിന് പട്ടികയിൽപ്പെടുത്തി അത് പൊളിക്കണമെന്ന് മുനിസിപ്പാലിറ്റി ആവശ്യപ്പെട്ടപ്പോൾ അത് പൊളിച്ചു തുടങ്ങുന്നതിന് ഞങ്ങൾക്കൊരു മടിയും ഉണ്ടായില്ല. ഞങ്ങൾ തന്നെയാണ് ഈ ഇത്രയും ഭാഗം പൊളിച്ചു മാറ്റിയിട്ടുള്ളത്. കാരണം നാടിൻ്റെ പൊതുവായ വികസന കാര്യങ്ങളിൽ തടസ്സം നിൽക്കുന്ന സ്വഭാവം ഇടതുപക്ഷ മുന്നണിക്കോ CPIM-നോ പണ്ട് മുതലേ ഇല്ല. അത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾ നല്ലതുപോലെ സഹകരിച്ച് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ മരട് മുനിസിപ്പൽ ചെയർമാൻ ശ്രീമാൻ ആന്റണി ആശാംപറമ്പിലിൻ്റെ ഒരു പിടിവാശി, ഈ വായനശാല പൂർണ്ണമായി പൊളിച്ചു നീക്കിയേ പറ്റൂ എന്ന നിലക്കുള്ള ഒരു പിടിവാശിയുമായി ഇവിടെ വന്നപ്പോൾ അതിനെ വകവെച്ച് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അത് ആന്റണി ആശാംപറമ്പിലല്ല, അയാളുടെ മുത്തുപ്പട്ടർ വന്നാലും ഈ വായനശാലയെ തൊടാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇത് ഈ നാടിൻ്റെ പൊതുവായ ഒരു സ്ഥാപനമാണ്, പൊതുവായ വികാരമാണ്. മഹാനായ AKGയുടെ നാമധേയത്തിൽ പണികഴിപ്പിച്ചിട്ടുള്ള ഈ വായനശാല ഇവിടെ നിലനിൽക്കുന്നതുകൊണ്ട് ഈ പ്രദേശവാസികൾക്കോ ഒരാൾക്കും ഒരു തടസ്സവുമുള്ള വായനശാലയല്ല ഇത്. അതുകൊണ്ട് ഈ വായനശാല പൊളിപ്പിച്ച് അടങ്ങുമെന്നുള്ള ആന്റണി ആശാംപറമ്പിൻ്റെ ദുഷ്ടലാക്ക് കയ്യിൽ വെച്ചാൽ മതി, അതിവിടെ നടപടിയാവില്ല. ഇവിടെ ഈ കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുണ്ടന്നൂർ ചിലവന്നൂർ റോഡിൽ നിരവധിയായ കയ്യേറ്റങ്ങളുണ്ട്. ഇത് പറയുമ്പോൾ തൊട്ടപ്പുറത്തുള്ള 15-ാം ഡിവിഷനിൽ ഒരു 3-3.5 മീറ്റർ വീതിയുള്ള പുറമ്പോക്ക് തോടിന് നടുവിൽ മഹിളാ കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തക കൊണ്ടുവന്നൊരു വീട് വെച്ചിട്ട്, വീടെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഷെഡല്ല, കോൺക്രീറ്റ് ഇട്ട് തട്ടുവാർത്ത് ടൈലിട്ട് മനോഹരമാക്കിയ ഒരു വീട് പണിതിട്ട് അതിനെതിരെ ഞാൻ പരാതി കൊടുത്ത് മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ സമരം ചെയ്ത് ഒക്കെ ചെയ്തിട്ടും ആ കയ്യേറ്റത്തെ കണ്ടില്ലെന്ന് നടിക്കുന്ന നിലപാടാണ് ചെയർമാൻ സ്വീകരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടെ മഹിളാ കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർക്കും അവരുടെ പ്രവർത്തകർക്കും ഈ പൊതുവായിട്ടുള്ള ഭൂമി കയ്യേറുന്നതിന് മുനിസിപ്പാലിറ്റി എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഇപ്പോൾ ഈ ആർക്കും ശല്യമില്ലാതെ നിൽക്കുന്ന ഈ AKG വായനശാല പൊളിക്കാൻ വേണ്ടി വരുന്ന ആശാമ്പ്രനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, തൊട്ടപ്പുറത്തുള്ള സുനിത എന്ന് പറയുന്ന മഹിളാ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ പണിതിട്ടുള്ള ആ കെട്ടിടം പൊളിക്കാൻ ഒരു നോട്ടീസ് കൊടുക്കാൻ എന്തുകൊണ്ടാണ് നഗരസഭാ ചെയർമാൻ നട്ടലില്ലാത്തത്? ആദ്യം പോയി ആ വീട് ചെന്ന് പൊളിച്ചിട്ട് വാ, എന്നിട്ട് ഞങ്ങൾ ഇത് പൊളിക്കണോ എന്ന് ഞങ്ങൾ തീരുമാനിക്കാം. ഇത് പൊളിക്കുന്നതിന് നഗരസഭയുടെ ഉദ്യോഗസ്ഥന്മാരുടെയും ഒരു ഇണ്ടാസിൻ്റെ ആവശ്യമില്ല. ഇത് പൊളിക്കുന്നതിന് ഞങ്ങൾ സദാ സന്നദ്ധമാണ്. പക്ഷേ ഈ കുണ്ടന്നൂർ ചിലവന്നൂർ റോഡിലുള്ള എല്ലാ കയ്യേറ്റങ്ങളും നീക്കം ചെയ്യുവാൻ നഗരസഭ തയ്യാറാകണം. അതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. അല്ലാതെ വന്നാൽ ഇത് പൊളിക്കാൻ ഞങ്ങൾ അനുവദിച്ചു തരില്ല.
അല്ലാതെ AKG വായനശാല കാണുമ്പോ അത് പൊളിക്കണമെന്ന് പറയുമ്പോഴത്തേക്കും CITUവിന്റെ ഓഫീസ് കാണുമ്പോ അത് പൊളിക്കണമെന്ന് പറയുമ്പോഴത്തേക്കും അത് ഞങ്ങൾക്കൊരു വിഷമം
അറിയാവല്ലോ. ഈ പേര് കാണുമ്പോഴുള്ള പ്രശ്നമല്ലേ ഇത്? അത് ഈ പേര് കാണുമ്പോഴുള്ള പ്രശ്നമല്ലേ?
അല്ല, മുനിസിപ്പൽ ലൈബ്രറിയുടെ പേര് EMS library എന്നല്ലേ?
തന്നെയാ, ഞങ്ങൾക്കൊരു വിഷമം തന്നെയാ. വേണ്ട, ഞാൻ.
കുണ്ടന്നൂർ ചെലവന്നൂർ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മരട് നഗരസഭ അതുമായി ബന്ധപ്പെട്ട ശക്തമായ നടപടിയുമായാണ് മുന്നോട്ട് പോയത്. സാധാരണഗതിയിൽ PW റോഡിലുള്ള കയ്യേറ്റങ്ങൾ അവർ തന്നെയാണ് ഒഴിപ്പിക്കേണ്ടത്. പക്ഷേ അവർ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിച്ചോടുകയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ജനവികാരം മാനിച്ചുകൊണ്ട് മരട് നഗരസഭ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് 10ഓളം വരുന്ന കയ്യേറ്റക്കാർക്ക് നമ്മൾ വളരെ കൃത്യമായി നോട്ടീസ് കൊടുത്തു.
72 മണിക്കൂറാണ് ആ നോട്ടീസ് അവർക്ക് കാലാവധി ഉണ്ടായിരുന്നതെങ്കിൽ അതിൽ മുമ്പ് തന്നെ 9ഓളം വരുന്ന ഈ പറയുന്ന കയ്യേറ്റക്കാർ അവർ തന്നെ അവരുടെ ചെലവിൽ പൊളിച്ചു മാറ്റി. ഇവിടെ ഇപ്പം നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചത് AKG വായനശാല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന CPM-ൻ്റെ ഒരു പാർട്ടി ഓഫീസാണ്. ആ പാർട്ടി ഓഫീസാണ് ഇന്ന് അവർ പൊളിക്കാൻ ചെല്ലുമ്പോൾ അവിടെ ശക്തമായി ഈ പറയുന്ന മരട് നഗരസഭയുടെ കൗൺസിലർമാർ നിന്നുകൊണ്ട് ഇവിടുന്ന് മരട് നഗരസഭയുടെ ഉദ്യോഗസ്ഥരെ തടയുകയാണ് ഉണ്ടായത്. അപ്പോൾ മുൻകൂട്ടി തന്നെ പോലീസിൻ്റെ സംരക്ഷണം നമ്മൾക്ക് നഗരസഭ ആവശ്യപ്പെട്ടിരുന്നു. അവിടെ പോലീസ് വന്നപ്പോൾ അവിടെ ആവശ്യമായ പോലീസ് സന്നാഹം ഇല്ലാത്തത് കൊണ്ട് അവിടെ ഇന്ന് ഒഴിപ്പിക്കുന്ന കാര്യത്തിൽ തടസ്സമുണ്ടായി. അപ്പോൾ നമ്മൾ കൂടുതൽ പോലീസ് സന്നാഹം വേണമെന്ന് പറയുമ്പോൾ ഇന്ന് അവിടുത്തെ വന്നിരുന്ന പോലീസുകാർ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ സന്ദർശനം എറണാകുളത്തുള്ളത് കൊണ്ട് ഇവിടെ പോലീസില്ല, അതുകൊണ്ട് പോലീസിനെ നമുക്ക് കൂടുതൽ തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് നഗരസഭ ഉദ്യോഗസ്ഥർ അവിടെ നിന്ന് ആ ഒഴിപ്പിക്കൽ നടപടി അവസാനിപ്പിച്ചുകൊണ്ട് തിരിച്ചു പോന്നത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വലിയ ഒരു രസകരമായ കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസമാണ് ഇതേ റോട്ടിൽ തന്നെ ഒരു സ്വകാര്യ വ്യക്തി അയാളുടെ വീട്ടിലേക്കുള്ള സ്ലാബ് ചരിച്ചത് കൂടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഈ നഗരസഭയുടെ കവാടത്തിൻ്റെ മുമ്പിൽ സമരം ചെയ്ത ആളുകളാണ് ഇപ്പോൾ നഗരസഭയുടെ തന്നെ അവിടെയുള്ള ഈ പറയുന്ന റോഡ് പുറമ്പോക്ക് ഭൂമി അത് വിട്ടുതരില്ല, ഞങ്ങളുടെ ഓഫീസാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തടുത്തത്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് സാധാരണഗതിയിൽ നമുക്കിതെല്ലാം കാണുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്. കാരണം ഒരു ഭാഗത്ത് അവർ കയ്യേറ്റം പൊളിക്കണമെന്ന് പറയുന്നത്, മറ്റൊരു സ്ഥലത്ത് സംഘടിതമായി നിന്നുകൊണ്ട് കയ്യേറ്റം സംരക്ഷിക്കുന്നു. ആ സംരക്ഷിക്കുന്നതെന്ന് പറയുന്ന പോലീസിൻ്റെ സഹായത്തോടെ ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് ആ നിലനിൽക്കുന്നത്. അത് നഗരസഭയെന്ന് പറയുന്ന ആ നഗരസഭയുടെ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇനിയും വളരെ ശക്തമായ പോലീസ് സന്നാഹത്തോടുകൂടി നമ്മളത് പൊളിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും. വീണ്ടും തടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്നത് പോലെ നമ്മൾ കോടതിയെ സമീപിക്കേണ്ടി വന്നാൽ കോടതിയെയും നഗരസഭ സമീപിച്ച് അത് പൂർണ്ണമായി പൊളിച്ച് ഈ പറയുന്ന ചിലവന്നൂർ കുണ്ടന്നൂർ റോഡ് നിലവിലുള്ള പൂർണ്ണമായ വീതി ആ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നഗരസഭ ഏറ്റെടുത്തിരിക്കുകയാണ്.
എവിടെ കോടതി ഉത്തരവ്? എവിടെ?
നിങ്ങൾക്ക് ആരും പത്രം വായിക്കുന്നില്ലേ?
നിങ്ങളേലണ്ട, നിങ്ങളേലണ്ട.
ഞങ്ങള്
ഇത് പൊളിക്കാൻ ഉത്തരവുണ്ടെങ്കിൽ കൊണ്ടുവാ.
നിങ്ങൾ കുണ്ടന്നൂർ ചിലവന്നൂർ റോഡിലെ കയ്യേറ്റം ഒഴിവാക്കുന്ന കോടതി ഉത്തരവുണ്ട?
ഫിസിക്കലി വേണമെങ്കിൽ അല്ല, സഹോദര, കേരളത്തിലെ എല്ലാ റോഡുകളും എല്ലാ സ്ഥലവും
ശരി, ഞാൻ സാർ
അങ്ങനെയാണെങ്കിൽ
പറഞ്ഞു പറഞ്ഞ
എന്റെ കൂടെ വാ,
ഒരുപാടുണ്ട്,
മനസ്സിലായോ? പറഞ്ഞ മനസ്സിലായോ?
സാർ എന്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാം.
അങ്ങനെയാണെങ്കിൽ ഒരുപാടുണ്ട്.
ഏതാ?
ഞാൻ ഒരു കൊല്ലം മുമ്പ് തൊട്ട് പരാതി ഇപ്പോഴും ഇവിടെ മേശപ്പുറത്തിരിക്കുക.
പരാതി ഇപ്പോഴും മുനിസിപ്പാലിറ്റി കിടപ്പുണ്ട്.
അല്ല, ഞാൻ.